എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ജാസ്മിൻ ജാഫറിനെ കുറിച്ച് തന്നെയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ കാര്യം പറയുന്നത്. അതായത് 24x7 കണ്ടവർക്കറിയാം, മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്ത ഒരു സബ്ജക്റ്റ് എന്താ എന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെക്കുറിച്ച് പുറത്ത് വലിയൊരു അഭ്യൂഹം നടക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മറുപടി കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പേരെന്നത് മത്സരാർത്ഥികൾ തന്നെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഓരോ മത്സരാർത്ഥികളായി മുന്നോട്ടേക്ക് വന്ന് ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ, ഇതിന് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ എന്നുള്ളതായിരുന്നു മോർണിംഗ് ടാസ്ക്. അതിൻ പ്രകാരം മത്സരാർത്ഥികൾ ഓരോന്നായി കടന്നു വന്നു. അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ ശക്തമായി തന്നെ പറയുന്നുണ്ട്. നമ്മുടെ സായി കൃഷ്ണയൊക്കെ വന്ന് പറയുന്നുണ്ട്, പുറമേ നിന്നപ്പോൾ സ്ക്രിപ്റ്റഡ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിനെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇത് മറ്റൊരു ലോകം തന്നെയാണ്. പുള്ളിയുടെ വ്യക്തിത്വത്തെ തന്നെ മാറ്റുവാൻ പറ്റിയ ഒരു സ്കൂൾ പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത് എന്ന് ജെനുവനായിട്ട് അദ്ദേഹം പറയുവാൻ ഇടയായി തീർന്നു. ഇനി ഏറ്റവും സന്തോഷം വന്ന മറ്റൊരു കാര്യം, നന്ദന എന്ന് പറയുന്ന മത്സരാർത്ഥി എഴുന്നേറ്റ് വന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം പറഞ്ഞു, ജാസ്മിൻ ജാഫർ എന്ന ആളെക്കുറിച്ച് പുറത്ത് ജാസ്മിനെ ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ അല്ലെങ്കിൽ ബുള്ളിയും കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഗതിയായിരുന്നു ഹൈജീൻ അല്ല എന്നുള്ളത്. അപ്പം ഒട്ടും ഹൈജീനിക് അല്ല ജാസ്മിൻ എന്നുള്ളൊരു വിലയിരുത്തലോടെയാണ് നന്ദന അകത്തേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പോൾ ഒരുപാട് ദിവസം ജാസ്മിനുമായിട്ട് കൂടെ താമസിച്ച ആൾ തന്നെയാണല്ലോ. ഒരുപാട് ദിവസം ജാസ്മിൻ്റെ ഒപ്പം നിന്ന് ആ ഒരു എക്സ്പീരിയൻസ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദന പറഞ്ഞൊരു കാര്യമാണ്, ഹൈജീൻ ഇല്ല എന്നൊരു കാര്യം ആളുകൾ ചുമ്മാ പറഞ്ഞു പരത്തുന്നതാണ്. ശരിക്കും ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നന്ദന അവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. കാരണം ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം മീഡിയാസൊക്കെ ഗബ്രി മാത്രമല്ല ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര് പുറത്തു വരുന്നോ അവരോടൊക്കെ അവർ സുഖമാണോ എന്ന് ഈ മീഡിയാസ് ഒന്നും ചോദിക്കാറില്ല. ജാസ്മിനെ കുറിച്ചാണ് എല്ലാവർക്കും അറിയേണ്ടത്. ജാസ്മിൻ്റെ വൃത്തി, ജാസ്മിൻ കുളിക്കുന്നുണ്ടോ, കുളിക്കുന്നുണ്ടെങ്കിൽ എത്ര സമയം, ജാസ്മിൻ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അപ്പം എല്ലാവർക്കും ജാസ്മിനെ കുറിച്ചായിരുന്നു അറിയേണ്ടത്. അപ്പം ഈ ജാസ്മിനെ കുറിച്ച് ഉള്ള എല്ലാ ചോദ്യങ്ങളുടെയും ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഈ ഹൈജീൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലേക്ക് കൊണ്ടെത്തിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നന്ദനെ അതൊക്കെ തിരുത്തി കുറിച്ചിരിക്കുകയാണ്, ചരിത്രത്തെ തിരുത്തി കുറിച്ചു. അതാ പറയുന്നത്, സത്യം എത്ര നാൾ കഴിഞ്ഞാലും മറ നീക്കി പുറത്തേക്ക് വരും. ഒരുപാട് കള്ളങ്ങളിട്ട് സത്യത്തെ കുഴിച്ചു മൂടി ഒന്നുമില്ലാണ്ടാക്കാൻ നോക്കിയാലും ഇതെല്ലാം മറ നീക്കി ഈ കള്ളങ്ങളെയൊക്കെ പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി സത്യം എന്നൊരു സംഗതി പുറത്തേക്ക് വരും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. നന്ദന സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞു. ജാസ്മിനെ കുറിച്ച് പുറത്തായിരുന്നപ്പോൾ ഇദ്ദേഹം കേട്ടിരുന്നത് ഒട്ടും ഹൈജീനിക് അല്ല ഈ വ്യക്തി എന്നുള്ളതായിരുന്നു. അത് ചുമ്മാതെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയ ഒരു റൂമർ മാത്രമാണ് എന്ന് തനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായിരിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നന്ദന പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വരാറുണ്ട്, ജാസ്മിൻ വൃത്തിയില്ല, കുളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. വളരെ മോശമാണ് അങ്ങനെയൊക്കെ ഒരാളെ നമ്മൾ അടുത്ത് കാണാതെ അടുത്തറിയാതെ ചുമ്മാതെ ആളുകൾ എന്തെങ്കിലും വിളിച്ച് പറയുന്നു എന്ന് കേട്ട് അയാളെ നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.